അവർ കുറേ കാര്യങ്ങൾ പറ്റിച്ച് അവർ കുറേ സാധനങ്ങളൊക്കെ മേടിപ്പിച്ചു എന്നൊക്കെ.
എല്ലാം അവൾ അവൾ അവൾക്ക് ഒരു പ്രാവശ്യം എന്നോട് വന്ന് പറഞ്ഞു, അമ്മ എനിക്കൊരു ലോൺ എടുത്ത് തരാമോ? ഞാൻ ഈ ഈ എസ് കെ എസ് ആശീർവാദ് ഇങ്ങനെയെന്നും പറഞ്ഞ് പത്ത് പെണ്ണുങ്ങളൊക്കെ ചേർന്ന് ഗ്രൂപ്പായിട്ട് ലോൺ എടുക്കും. അപ്പോൾ ഇവ എന്നോട് പറഞ്ഞു, അമ്മ എനിക്കൊരു ലോൺ എടുത്ത് താ അമ്മ, ഞാൻ അടച്ചോളാം. ഞാൻ ചോദിച്ചു, നിനക്കെന്തിനാ ഇത്രയും പണം? രണ്ടാമത്തെ ലോണാണ്, പത്തറുപത് രൂപയ്ക്ക് മേളി അന്ന് പൈസ കിട്ടുമായിരുന്നു. അന്നൊരു പവന് നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപ വിലയായിരുന്നു. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, അമ്മ എനിക്കൊരു ലോൺ എടുത്ത് താന്ന്. ഞാൻ പറഞ്ഞു, ഇത്രയും വലിയ ലോണാ, അമ്മയ്ക്ക് അടയ്ക്കാനൊന്നും നിവൃത്തിയില്ല. പാ അപ്പം നീ എന്ത്? അപ്പം ഇവൻ പറഞ്ഞു, അമ്മ ഞാൻ എനിക്ക് ജോലിയുണ്ടല്ലോ, ഞാൻ അടച്ചോളാം. എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ എനിക്ക് രേഷ്മേനെ ഉറപ്പിച്ച് വെക്കുന്ന പോലെ എനിക്ക് ഉറപ്പ് വരണം, അതിനവൾക്കൊരു സ്വർണ്ണ കൊലുസ് മേടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. ഈ മുത്താരമ്മൻ കോവിലെ ശ്രീ ഈ കൃഷ്ണ ജുവല്ലറിന്നാണ് അവ അവ അന്ന് ഞങ്ങൾ ആ സ്വർണ്ണം എടുക്കുന്ന. ഒരു ദിവസം സന്ധ്യയ്ക്ക് എടുത്ത് ആ സന്ധ്യയ്ക്ക് തന്നെ കൊണ്ടുപോയി അവിടെ കാലേ ഇട്ട് കൊടുത്തു. അവളോട് ഏത് ഫാഷനാന്നൊക്കെ എൻ്റെ മോള് ചോദിച്ചപ്പോൾ അവൾ ഫോട്ടോ സഹിതം എൻ്റെ മോക്കത് ഇട്ട് കൊടുത്തു. എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യം ഇവൾക്ക് പിറന്നാൾ വരുമ്പോഴും ഞാൻ ഓരോ ഓരോ ഇടത്തുനിന്ന് ലോണെടുത്ത് ഞാൻ ഇവന് കൊടുക്കുന്നത്. കമൻറ്റ് ഈ ഓരോരുത്തർ ചോ ഓരോ ഒരാ ഒരു വ്യക്തി ചോദിച്ചു, ഈ ഈ ഈ വീട്ടിൽ എങ്ങനെ ആ പെണ്ണ് വന്ന് താമസിക്കുന്നതെന്ന്. ഈ വീട് കണ്ട് തന്നാ മോനെ അവൾ പ്രേമിച്ചത്. അവ അവർക്ക് പക്വതയില്ലാത്ത പ്രായത്തിൽ എൻ്റെ മോൻ പറഞ്ഞതാണ്, ഞങ്ങൾ കാശുകാരല്ല, ഞങ്ങൾ പണക്കാരല്ല, ഞങ്ങളൊരു നേരം ആഹാരത്തിന് പോലും കഷ്ടപ്പെടുന്നവരാ. അന്നത്തെ കാലത്ത് ആ പക്വതയില്ലാത്ത കാലത്ത് എൻ്റെ മോൻ പറഞ്ഞിട്ട് ഇവൾ പിന്മാറാതെ ഈ പതിനാല് വർഷവും എൻ്റെ മോൻ്റെ പുറകെ നടന്ന് സ്നേഹിച്ചവളാണ്. അവസാന നിമിഷം എൻ്റെ കുഞ്ഞിനെ എല്ലാ രീതിയിലും അവർ ജീവിച്ചവരാ. അവരെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ കുഞ്ഞ് സത്യസന്ധമായ സ്നേഹമായിരുന്നു. അന്ന് അവനൊന്നും ചിന്തിച്ചില്ല, പോന്നെങ്കിൽ അവൾ പൊക്കോട്ടെ, എൻ്റെ എൻ്റെ അപ്പായി അമ്മായി അല്ലെങ്കിൽ ഞാൻ ജീവിച്ച് കാണിക്കണമെന്ന് എൻ്റെ കുഞ്ഞിന് തോന്നിയില്ല. ആ നിമിഷം എൻ്റെ കുഞ്ഞ് പോയി, അവളേന്ന് പറഞ്ഞ് പോയി. അവൾ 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 ചത്തോളാൻ പറഞ്ഞത് കൊണ്ട് മാത്രം എൻ്റെ കുഞ്ഞ് പോയത്. അതുവരെ ഞാൻ പോ ഞാൻ ഞാൻ ശിവഗിരിക്ക് പോകുമ്പോൾ എൻ്റെ കുഞ്ഞ് സന്തോഷത്തോടെ ചിരിച്ചോണ്ട് എന്നെ സന്തോഷത്തോടെ വിട്ടവനാ. ഈ പിള്ളേരെല്ലാം അതാ കൂട്ടുകാരോടെല്ലാം പറഞ്ഞു, ഞാൻ ഇനി എന്നെ എന്നെ എനിക്ക് പറ്റുന്നില്ലടാ. അവനിട്ട വോയിസ് മെസ്സേജ് എല്ലാം നിങ്ങൾ കേട്ട് കാണും. ഗൾഫിൽ നിന്ന് കൂട്ടുകാർക്ക് ഇട്ടതാ, ഞങ്ങൾക്ക് ഇട്ടതും എല്ലാം ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. ഞങ്ങളുടെ പൊന്നുമോൻ പോയി ഞങ്ങളെ കളഞ്ഞിട്ട്.
അവരുടെ അമ്മയ്ക്കൊക്കെ അറിയാമായിരുന്നോ ഇത്?
എല്ലാവരുടെ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്, അവരുടെ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ട്, അവിടെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും വന്നിട്ടുണ്ട്, ഞങ്ങളവിടെ പോയിട്ടുണ്ട്.
അവിടെ അച്ഛൻ വന്നിട്ടുണ്ട്, ഞങ്ങളവിടെ പോയിട്ടുണ്ട്.
ഇവൻ പതിനാല് വർഷം കൊണ്ട് അവരുടെ വീട്ടിലെ സഹകരണം ആന്നേലും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എല്ലാവർക്കും ഈ പത്തനംതിട്ട ജില്ലയിലുള്ള എല്ലാവർക്കും എല്ലാം അറിയാം.
എല്ലാം അറിയാം. എവിടം വരെ പോകാനൊക്കുമോ ഞാൻ അവിടം വരെ പോവും എൻ്റെ മോന് വേണ്ടി. അത് ഈ അമ്മയുടെ ഒരു കടമയാണ്. എൻ്റെ ജീവൻ പോകുന്നത് വരെ ഞാൻ പോകും. ആരോടെങ്കിലും എങ്ങനെയാന്നേലും ഞാൻ പോകും, പോയിരിക്കും ഞാൻ. എന്നെ അങ്ങനെ പേ പേടിപ്പിക്കുക അവർ ഇന്നലെ പേടിപ്പിക്കുന്നത് പോലെ തന്നെയാണ് എനിക്ക് ആ വിളി കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഞാനപ്പോൾ ആ സാറിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ മോനെ ബലി കൊടുത്ത ഒരു തള്ളയാ, ഇങ്ങോട്ട് വിളിക്കാൻ സാറിനൊരു ഇത് ഒരു മര്യാദയില്ലേ എന്ന് ചോദിച്ചു ഞാൻ. ഏ അവൾക്ക് വേണ്ടി അവിടെ ഫോട്ടോ ഇട്ടെന്നും പറഞ്ഞു. ഞങ്ങൾ ഇട്ടെന്ന് കൺഫേം ആക്കിയിട്ട് വേണമായിരുന്നു നിങ്ങൾ വിളിക്കാൻ. അങ്ങനെ ഇല്ലാതെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ആ സൈബർ സെല്ലിൽ നിന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചത്. എന്നിട്ട് എന്നോട് ചോദിക്കുക, നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടോ, എങ്ങനെ കൊടുത്തു, ഏത് രീതി കൊടുത്തു, നിങ്ങളപ്പോൾ അവിടെ എന്തോ പറഞ്ഞു, ഇതെല്ലാം അന്വേഷിച്ച് ഡീറ്റെയിൽ എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഞാനും കേസ് കൊടുക്കാൻ പോവാ, എൻ്റെ മോൻ്റെ ഫോൺ എൻ്റെ മോൻ്റെ ഫോൺ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് കൊടുത്താലുള്ള അവസ്ഥ സാറിന് അറിയാമല്ലോ എന്ന് ഞാൻ തിരിച്ച് ചോദിച്ചപ്പോൾ ആ സാർ എന്നോട് പറയുക, അവർ പരാതിയല്ല തന്നത്, ഫേസ്ബുക്ക് നിങ്ങളുടെ ആണെന്നൊന്ന് അറിയാൻ വേണ്ടി തന്നതാ, അല്ലാതെ വേറെ ഒരു കുഴപ്പവും ഇല്ലെന്നാണ് പറഞ്ഞ് ആ സാർ അവസാനിപ്പിച്ചത്.